ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ രാവിലെയുള്ള കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഇൻക്ലൂഡ് ആക്കിക്കൊണ്ടുള്ളൊരു വ്ളോഗാണ് കാണിക്കുന്നത്. പിന്നെ ഇതിൽ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പി കൂടി ഇൻക്ലൂഡ് ആക്കീന്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണേ. സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റലും ഫ്രഷ് ആവലൊക്കെ ആയിട്ട് ഇതാ ഉഷാറോടുകൂടെ തന്നെ രാവിലെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. രാവിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ അതിൻ്റെ പാത്രത്തിലേക്ക് വെള്ളമെടുത്ത് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു വലിയ പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴമില്ലേ, അതെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഒരു വലിയ പഴം നമ്മളെ അരിപ്പ ചെമ്പില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവി ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ അതൊന്ന് കുക്കായിട്ട് വരട്ടെ. അപ്പോഴേക്ക് നമ്മളെ ഇടിയപ്പത്തിന് ആവശ്യമായിട്ടുള്ള പൊടിയില്ലേ അതെടുത്തൊന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. പത്തിരിപ്പൊടി, നൂൽപുട്ട് അല്ല ശരി പത്തിരിൻ്റെയും നൂൽപുട്ടിൻ്റെയും ഒക്കെ ഒരേ പൊടിയാണ് കേട്ടോ ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ ദാ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ പഴം വെന്ത് നല്ല കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതില്ലേ ഇതിൻ്റെ തൊലി കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് ഒന്ന് കുത്തിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് എടുത്ത് വെച്ചിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ മാവില്ലേ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം കൂടെ ചേർത്ത് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് എത്രയാണോ ടൈ ടൈറ്റ് ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് നന്നാക്കിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇല്ലേ എൻ്റെ കയ്യിൽ ഒരു പഴം മാത്രമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്തിലെ കയ്യിൽ രണ്ടോ മൂന്നോ പഴം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോട്ടോ. നല്ല അടിപൊളി കളറും ആയിരിക്കും, നല്ല അടിപൊളി ഹെൽത്തി ആണ് കേട്ടോ ഈ ഒരു ഇടിയപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. കാണാനും കളർഫുള്ളായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യുക. ഇന്ന് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നത് നമ്മൾ ഇഡ്ഡലി തട്ടില്ലേ അതിലാണ് കേട്ടോ. സാധാരണ വൈറ്റ് കളറുള്ള ഇടിയപ്പം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ അങ്ങനെ വലുതാക്കിയിട്ട് ഉണ്ടാക്കുക ചെയ്യാറുള്ളത്. പക്ഷേങ്കിൽ ഇന്ന് ഞാൻ ആ ഒരു കളർ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി തട്ടിലേക്ക് ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന ആ ഒരു മേക്കറില്ലേ അതിലേക്ക് അരിമാവ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇഡ്ഡലി തട്ടിലേക്ക് കുറേശ്ശെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ നമ്മുടെ ഇടിയപ്പം ഓരോന്നും അങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്.
പിന്നെ ഇല്ലേ, ഇത് നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടെ ഒരു മഞ്ഞ കളറായിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ അത്ര പോലും ഇല്ല, വൈറ്റ് കളർ തന്നെയാണ് കാണുന്നത്. അപ്പോൾ നമ്മളെ കയ്യിൽ പഴം കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു മഞ്ഞ കളറായിട്ട് കിട്ടുമായിരുന്നു കേട്ടോ. അതിനിപ്പോൾ ഇതാ ഓരോ തട്ടിലും ഞാൻ ഇടിയപ്പം അങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ബോക്സസൊക്കെ, അത് തലേന്ന് രാത്രി തന്നെ റെഡിയാക്കിയിട്ട് കട്ടാക്കി വെച്ചിട്ടുള്ള കുറച്ച് വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാനിന്ന് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്ക് ഒരു വൺ പോട്ട് റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈസിയാണ് ഉണ്ടാക്കാൻ. കുറേ വെജിറ്റബിളൊക്കെ വാരിയിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നൊരു റൈസാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ കഴിച്ചു പോവുകയും ചെയ്യും. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത്. കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴേക്കുള്ള കാര്യങ്ങൾ തലേന്ന് രാത്രിയോ വൈകുന്നേരമോ അങ്ങനെ പ്ലാൻ ചെയ്ത് ഓരോ കാര്യങ്ങൾ സെറ്റാക്കി വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. ഓരോ കാര്യങ്ങളങ്ങനെ പ്ലാൻ ചെയ്ത് റെഡിയാക്കി വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ ഫ്രഷ് ആയിട്ട് അങ്ങനെ കുട്ടികൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് അവരെ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാനും കൊടുത്തേക്കാനും ഒക്കെ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു കക്കിരി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി, പച്ചമുളക്, ഉള്ളി, ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിനിടയിലായിട്ട് എൻ്റെ ഇടിയപ്പം ഇങ്ങനെ ഓരോന്നും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഈസിയാണ് കേട്ടോ ഈ ഒരു റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അരമണിക്കൂർ കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ തലേന്ന് തന്നെ വെജിറ്റബിളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തുകൊണ്ട് അഞ്ച് മിനിറ്റ് പോലും ആവശ്യം ഉണ്ടായി വരില്ല കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ രാവിലെ മൾട്ടി പർപ്പസ് കാര്യങ്ങളല്ലേ ചെയ്യാൻ, അപ്പോൾ അതുകൊണ്ട് തന്നെ വെജിറ്റബിൾ കട്ട് ചെയ്യലും കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ടാണ് തലേന്ന് തന്നെ എല്ലാം കട്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഞാൻ ഈ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പം നമ്മൾ കട്ടാക്കിയിട്ടുള്ള ഉള്ളിയില്ലേ അതൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒരുപാട് വാടി കിട്ടണ്ട, എന്നാൽ ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതിയാവുക. പിന്നെ ഇതാ അതിലേക്ക് കട്ടാക്കി വെച്ചിട്ടുള്ള തക്കാളിയില്ലേ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നന്നായിട്ടൊന്ന് വാടി വരട്ടെ, സോഫ്റ്റായിട്ട് കിട്ടട്ടെ. അപ്പോഴേക്ക് നമ്മൾ റെഡി ആയിട്ടുള്ള ഇടിയപ്പം ഇല്ലേ അത് കാസറോളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഇടിയപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് കറിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതേപോലെ ചെറിയ രീതിയിലൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഇടിയപ്പം ഇല്ലേ അത് കാസറോളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു തട്ടിലേക്ക് ഇടിയപ്പം നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കിതാ നമ്മളെ തക്കാളി നല്ലോണം വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ, സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ പച്ചമുളക് കീറിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ചിക്കൻ മാരിനേറ്റ് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് മാത്രം ചേർത്ത് കൊടുത്താൽ ഇതൊരു നിർബന്ധമില്ല കേട്ടോ. ആ ഒരു വെജിറ്റബിൾ മാത്രം ഉണ്ടെങ്കിലും ഈ ഒരു റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കും. ഇപ്പോൾ എൻ്റെ കയ്യിൽ ചിക്കൻ ഉള്ളതുകൊണ്ട് ഞാനത് സാധാരണ മാരിനേഷനില്ലേ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് സോയസും കുറച്ച് സോയ സോസും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ടുള്ള മാരിനേഷനാണ് കേട്ടോ അത്. അപ്പോൾ ദാ അതും കൂടെ ചേർത്തിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നല്ലോണം ഫ്രൈ ആയിട്ട് കിട്ടുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവേ. അപ്പോഴേക്ക് നമ്മൾ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിന്ന് തേങ്ങാപ്പാലാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. തേങ്ങാപ്പാലിലേക്ക് കുറച്ച് പഞ്ചസാരയും അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കുറച്ച് ഏലക്ക പൊടിയും കൂടി ചേർത്തിട്ട് അതങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മൾ കട്ടൻ ചായയും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ചിക്കനില്ലേ, അതിവിടെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഫ്രൈ ആവോ അല്ലെങ്കിൽ ഒരുപാട് വെന്തിട്ടോ ഒന്നും വേണ്ട, ബാക്കി റൈസ് അങ്ങനെ റെഡി ആയിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ബാക്കിയുള്ള വെജിറ്റബിൾസ് ഇല്ലേ, നിങ്ങളെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസ് ആണോ ഉള്ളത്, അല്ലെങ്കിൽ ഇതിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ക്യാരറ്റ് മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ക്യാരറ്റും ബീൻസും ചേർത്ത് കൊടുക്കുക. ക്യാരറ്റും ബീൻസും ക്യാബേജും ക്യാപ്സിക്കവും പിന്നെ ഇതില്ലേ ഗ്രീൻ പീസ് അതുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. എല്ലാം ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിളും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് റെഡിയായി വരുമ്പോഴേക്ക് നമ്മൾ റൈസിന് ആവശ്യമായിട്ടുള്ള വെള്ളം കെറ്റിൽ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കപ്പ് ജീരകശാല റൈസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിപ്പോൾ നല്ലോണം ഒന്ന് ക്ലീനായിട്ട് കിട്ടുന്നവരെ ഒരു മൂന്നാല് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. വെജിറ്റബിളും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാ പൊടികളും എടുത്തിട്ടുണ്ട്, കുറേശ്ശെ പൊടികൾ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് എരിവ് തീരെ ഇഷ്ടമില്ല, അതുകൊണ്ട് എല്ലാം കുറേശ്ശെ മാത്രമാണ് കേട്ടോ ചേർ എടുത്തിട്ടുള്ളത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂണ് ഗരം മസാല, പിന്നെ ഒരു ടേബിൾ സ്പൂണ് നമ്മൾ ചിക്കൻ മസാല പൊടിയില്ലേ അതെടുത്തിട്ടുണ്ട്. പിന്നെ എന്തെന്നേനു ഒരു മിനിറ്റ്, ആ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഞാൻ ആ ഒരു വെജിറ്റബിളില്ലേ അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കഴുകി വെച്ചിട്ടുള്ള അരിയില്ലേ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഭയങ്കര പണിയായിട്ടൊക്കെ തോന്നുമെങ്കിലും ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാൻ. നിങ്ങൾക്ക് കറക്റ്റ് ഒന്ന് നോക്കിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ ഈ ഒരു റൈസ് ഉണ്ടാക്കൽ. അങ്ങനെ ദാ അരിയും കൂടെ ചേർത്തിട്ട് ചിക്കനും വെജിറ്റബിളും അരിയും എല്ലാം കൂടെ മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കെറ്റിലെ വെള്ളം ചൂടാക്കി വെച്ചിട്ടില്ലേ, രണ്ട് കപ്പ് അരിക്ക് ഞാൻ ഇതിലേക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഒന്നര കപ്പ് എന്നുള്ള രീതിയിൽ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ ഞാൻ നേരത്തെ ക്യാപ്സിക്കം ചേർക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിളൊക്കെ സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ ക്യാപ്സിക്കം. അങ്ങനെ അതും കൂടെ ചേർത്തിട്ട് കുക്കറിൻ്റെ മൂടിയിട്ട് അടച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു രണ്ട് വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതാ മോള് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബ്രഷ് ചെയ്യലും ഫ്രഷ് ആവലും ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. മോൾക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇട്ട് കൊടുക്കലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചോറ് റെഡിയാവുന്ന ആ ഒരു നേരം കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കല. കുട്ടികളെ ലഞ്ച് ബോക്സിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. കുറച്ച് സമയം ഇങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ അതിലുള്ള ആ ഒരു അണുക്കളും ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ലഞ്ച് ബോക്സിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഇങ്ങനെ ഒഴിച്ച് വെക്കുന്നുണ്ട്. പിന്നില്ലേ നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാലില്ലേ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ലഞ്ച് ബോക്സും റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയോ, ഞാനിങ്ങനെ ആയിരുന്നില്ല കേട്ടോ ആദ്യമൊന്നും. ആദ്യമൊക്കെ ഇല്ലേ ഞാൻ ബ്രെഡും ജാമും വരെ കൊടുത്തിട്ട് മക്കളെ സ്കൂളിൽ പറഞ്ഞു വിട്ട ആ ഒരു സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം മടി തന്നെ, വേറൊന്നുമല്ല. രാവിലെ ലേറ്റായിട്ട് എണീക്കുക, എന്നിട്ട് എന്തെങ്കിലും ഏതെങ്കിലും കൊടുത്തു വിടുക കുട്ടികൾക്ക്. അങ്ങനെയുള്ള രീതി ശരിക്കും ഭയങ്കര എനിക്കിപ്പോൾ ആലോചിക്കുന്നേരം അതൊക്കെ ഭയങ്കര ഒരു തെറ്റായിട്ട് തന്നെ തോന്നുന്നുണ്ട്. ബാക്കിയുള്ളത് പറയാട്ടാ. അപ്പോൾ ദാ ഞാൻ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു കുക്കുംബർ തൊലി കളഞ്ഞെടുത്തിട്ടില്ലേനാ, അത് കട്ടാക്കി എടുത്തിട്ടുണ്ട്. സ്നാക്സ് ബോക്സിൽ വേറെ തന്നെ അങ്ങനെ കൊടുത്തയക്കുന്നില്ല. ഈ ഒരു റൈസിൻ്റെ കൂടെ കുക്കുംബർ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ നമ്മളെ റൈസ് അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നോക്ക്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു റൈസ് കാണാൻ അടിപൊളിയല്ലേ, കഴിക്കാനും അതുപോലെ തന്നെയാണ് കേട്ടോ. ഒരുപാട് മസാല കുത്തുകളൊന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു റൈസ്. അങ്ങനെ ദാ ഞാൻ കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്ക് ഈ ഒരു റൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ കട്ടാക്കി വെച്ചിട്ടുള്ള കുക്കുംബർ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാങ്ങച്ചാറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെപ്പോലെ ആദ്യത്തെ എന്നെപ്പോലെ കേട്ടോ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ മാറിക്കോ. നമ്മളെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മളെ ആരോഗ്യമാണല്ലോ. അപ്പോൾ നമ്മളെ മക്കളുടെ ആരോഗ്യം നമ്മുടെ കയ്യിലല്ലേ. അപ്പോൾ അവരെ നല്ല രീതിയിൽ ആരോഗ്യത്തോടെ വളർത്തുക എന്നുള്ള ദൗത്യം ഉമ്മമാരായ നമുക്കല്ലേ ഉള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആരോഗ്യമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുന്നവരൊക്കെ ആയിരിക്കും ഉണ്ടാവാൻ. എന്നാലും ചെയ്യാണ്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് മാറിക്കോ എന്നുള്ള രീതിക്ക് പറഞ്ഞാന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നേഹക്ക് കുറച്ച് ദിവസമായിട്ട് നല്ല ചുമ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് കൊടുക്കുന്നൊരു കാര്യമാണിത്. നമ്മളെ കുരുമുളക് പൊടിയില്ലേ, അതും തേനും കൂടെ ചേർത്തിട്ട് മിക്സാക്കിയിട്ട് അങ്ങനെ കൊടുക്കാന്നിട്ടാണ് ചെയ്യാറുള്ളത്. കുറേ ദിവസം ആൻറ്റിബയോട്ടിക്കും പാരസെറ്റാമോളും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ചുമ മാറി കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു ഹോം റെമഡിയാണ് കേട്ടോ ഇത്. കുരുമുളക് പൊടിയിലേക്ക് കുറച്ച് തേനും കൂടെ ചേർത്തിട്ട് അങ്ങനെ കൊടുക്കാന്നിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ദാ അങ്ങനെ അതൊക്കെ കൊടുത്തിട്ട് കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. നല്ലൊരു ഒറ്റമൂലിയാണ് കേട്ടോ ഇത്. കുരുമുളക് പൊടിയും തേനും എന്നുള്ളത് കഫം കഫക്കെട്ട് പെട്ടെന്ന് മാറിക്കിട്ടാനും അതേപോലെ തന്നെ ചുമ കുറയാനും ഇമ്മ്യൂണിറ്റി ഇല്ലേ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു കുരുമുളക് പൊടിയും തേനും ചാലിച്ച് കഴിക്കുന്നത്. അങ്ങനെ ദാ കുട്ടികളെല്ലാം സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഉള്ളിലേക്ക് കുറച്ചധികം പണിയുണ്ട് കേട്ടോ ഇന്ന്. ദാ ഉള്ളിലുള്ള ചെടിയും കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് തലേന്ന് പുറത്തെടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടേനും. പിന്നെ ഇതാ ഞാൻ വേഗം തന്നെ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു തേങ്ങാപ്പാലും ഇടിയപ്പവും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കിച്ചണിലേക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ ഒരു യുദ്ധം കഴിഞ്ഞതല്ലേ കിച്ചണിന്. എന്നാലും തലേന്ന് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ട് വലുതായിട്ടങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ളത് ഞാൻ വേഗം തന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒരേപോലെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം വരെ കിച്ചണിലങ്ങനെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ദാ ഞാൻ വേഗം തന്നെ ഒന്ന് കിച്ചണ് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ നമ്മളെ ഗ്യാസ് അങ്ങനെ ചൂടോടെ കഴുകുകയോ അല്ലെങ്കിൽ നന നനച്ച് തുടക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഗ്യാസിൻ്റെ ആ ഒരു ചൂടൊക്കെ മാറിയതിന് ശേഷം മാത്രമേ ഞാൻ ഗ്യാസ് നനച്ച് തുടക്കാറുള്ളത്. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം എൻ്റെ ആദ്യമുള്ള ആ ഒരു ഗ്യാസ് അടുപ്പില്ലേ, അത് പൊട്ടിത്തെറിച്ചിട്ടുള്ള ആ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു വീഡിയോസൊക്കെ കണ്ട് നോക്ക്. പിന്നില്ലേ നമ്മൾ വീഡിയോ ലൈക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അത് നേരത്തെ പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടേനു. അങ്ങനെ ദാ ഞാൻ നമ്മളെ ഗ്യാസൊക്കെ നനച്ചൊന്ന് തുടക്കുന്നുണ്ട് കേട്ടോ. മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തില്ലേ, അത് നന്നായിട്ട് കഴുകിയിട്ട് അതിലുള്ള വെള്ളം മൊത്തത്തിൽ പിഴിഞ്ഞ് കളഞ്ഞിട്ടാണ് ഞാൻ ഗ്യാസ് തുടക്കുന്നത്. അങ്ങനെ തുടക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം ഗ്യാസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ദാ ഞാൻ ഗ്യാസ് തുടക്കലും പാത്രം കഴുകലും കൗണ്ടർ ടോപ്പ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചിട്ട് കെറ്റിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഇപ്പോൾ മഞ്ഞപ്പിത്തം, വൈറൽ പനി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്. നല്ല മഴക്കാലമല്ലേ, അപ്പോൾ എല്ലാവരും ചൂടാക്കി തണിച്ചിട്ടുള്ള വെള്ളം മാത്രം കുടിക്കാനായിട്ട് നോക്കുക. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദാ പുറത്ത് നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മുറ്റത്തുള്ള പണികളും കാര്യങ്ങളൊന്നും നടക്കൂല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, നമ്മളെ ചെടികളൊക്കെ ഉള്ളിലുള്ള ചെടികളൊക്കെ ഇന്നലെ പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നല്ല ഹാപ്പിയാണ്, നല്ല മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഇന്ന് എന്തായാലും നടക്കൂല. അപ്പോൾ ഇന്ന് ഉള്ളിൽ കുറച്ച് അധികം ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് എനർജിയൊക്കെ ചാർജ് ചെയ്തതിന് ശേഷം ദാ ഉള്ളിലേക്ക് വന്നിട്ട് കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ജനലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ടല്ലോ, അതിൽ മൊത്തത്തിലിങ്ങനെ പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മുട്ടി തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളില്ലേ ഒറ്റ നോട്ടത്തിൽ നമ്മൾ വീടിങ്ങനെ കാണുമ്പോൾ നല്ല ക്ലീനായ പോലെ ഉണ്ടാവും കേട്ടോ. പക്ഷേങ്കിൽ അടുത്ത് പോയി സൂം ചെയ്തിങ്ങനെ നോക്കുന്ന സമയത്തുണ്ടല്ലോ മൊത്തത്തിൽ പൊടിയും കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമേ. പ്രത്യേകിച്ച് മഴ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഈർപ്പം തട്ടിയിട്ട് എന്താ അറിയില്ല, ഈ വുഡൻ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ജനൽ, വാതിൽ, ഡോറ്, മരത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ അങ്ങനെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ജനലിൻ്റെ പൊടിയൊക്കെ ഒന്ന് മുട്ടിയെടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇത് വീട് മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുക്കുന്നില്ല, ഇന്ന് ഹോള് മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കലാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ മൊത്തത്തിലങ്ങനെ മടി പിടിച്ചു പോകും കേട്ടോ, മടുപ്പ് തോന്നിപ്പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ക്ലീനാക്കി എടുക്കാൻ കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, അടുത്ത് വന്ന് നോക്കിക്കഴിഞ്ഞാലന്ന് ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവാനെന്ന്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കേട്ടോ ഇങ്ങനെ ഒരു കയ്യിൽ ഫോണും മറ്റേ കൈ കൊണ്ട് ക്ലീനാക്കലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും ആ ഒരു ഭാഗത്തൊക്കെ നല്ലോണം പൊടി പിടിച്ചിട്ടുണ്ടേന്. അപ്പോൾ ഇതാ അതൊക്കെ നനഞ്ഞൊരു മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തില്ലേ, അത് നനച്ചിട്ടാണ് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നത്. നല്ലോണം കഴുകിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളം നല്ലോണം ഒന്ന് പിഴിഞ്ഞ് കളയുക. എന്നിട്ട് ആ ഒരു തുണി വന്നിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നത്. അപ്പോൾ തന്നെ വേഗം തന്നെ ക്ലീനായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ ഈ ഒരു ജനലിൻ്റെ കമ്പികളും ആ ഒരു ഏരിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ ദാ ഇത് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ജനലിൻ്റെ കമ്പികൾ, അതേപോലെ തന്നെ അതിൻ്റെ സൈഡിലുള്ള ആ ഒരു മരത്തിൻ്റെ ഭാഗങ്ങൾ, പിന്നെ അതേപോലെ തന്നെ സോഫൻ്റെ സൈഡിലുള്ള മരത്തിൻ്റെ ഭാഗങ്ങൾ, അതൊക്കെ തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഉള്ളിൽ ചെടി വെക്കുന്ന ആ ഒരു ഏരിയ ഇല്ലേ, ഇൻഡോർ പ്ലാന്റ് വെക്കുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഇന്ന്. പിന്നെ നമ്മളില്ലേ ആദ്യം വലിയ കാര്യം പോലെ തന്നെ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യെടു ചെയ്തെടുക്കലുണ്ട്. പക്ഷേ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് നമ്മളെ ക്ലീനിങ്ങിലൂടെ മാത്രം മാത്രമാണ് കേട്ടോ നടക്കുക ഉള്ളത്. അപ്പോൾ ദാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ചെടി വെക്കുന്ന ഒരു കോർണറാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. നല്ല പ്ലാന്റ് വെക്കാനായി കഴിഞ്ഞാലും അതേപോലെ തന്നെ എന്തെങ്കിലും കോർണറായിട്ട് ഷെൽഫായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ നല്ലോണം പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു, ഫംഗസ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഓരോ ഭാഗത്തങ്ങനെ തുടച്ചെടുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മളെ തുണിയില്ലേ അത് നല്ലോണം കഴുകിയിട്ട് പിഴിഞ്ഞ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാം കൂടെ ഞാനങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വീഡിയോയിൽ ഇങ്ങനെ നിങ്ങൾ കാണുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങനെ ചെയ്തെടുക്കുന്ന പോലെ തോന്നുമായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയല്ല, ഞാൻ ഇടയ്ക്കിടെ പോയിട്ട് തുണി നല്ലോണം കഴുകിയിട്ട് പിഴിഞ്ഞു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഹാളിലുള്ള എല്ലാ ഭാഗങ്ങളും തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട് കേട്ടോ. അടിച്ചു വാരാൻ അങ്ങനെ കാര്യമായിട്ട് പൊടിയും കച്ചറയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ നമ്മളിപ്പോൾ ജനലിൽ നിന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ പൊടിമുട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ അതുകൊണ്ട് തന്നെ വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. ഇന്ന് തുടക്കുന്നൊന്നുമില്ല, കാര്യം തലേന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നിലം. അതുകൊണ്ട് ഇന്ന് നിലം തുടക്കലും കാര്യങ്ങളൊന്നുമില്ല, വേഗം തന്നെ ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. വീട് മൊത്തത്തിലുള്ള ഒതുക്കി പെറുക്കി വെക്കലും അടിച്ചു വാരലും അതേപോലെ തന്നെ കിച്ചൺ ക്ലീനിങ്ങും കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അന്നത്തെ ദിവസത്തിലെ മൊത്തം പണികളും കഴിഞ്ഞ പോലെ എന്നിട്ട് ഉണ്ടാവാൻ. അപ്പോൾ അതാ എൻ്റെ അടിച്ചു വാരലും ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉച്ചയാകുമ്പോഴേക്ക് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു റൈസും പിന്നെ മാങ്ങ അച്ചാറും അതേപോലെ തന്നെ കുറച്ച് തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് കുക്കുംബർ കട്ട് ചെയ്തതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ കാണിച്ചിട്ടുള്ള റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറന്നു പോയവർ പ്ലീസ് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായമെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളെ കമൻറ്റ് വായിക്കുമ്പോൾ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കുകയോ പറയുകയോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണിൽ ഓൾ കൂടുന്ന എനേബിൾ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും, ബ ബായ്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.